Excuse me, ഇവിടെ എന്താ പരിപാടി?
ഇവിടെ ഞങ്ങൾ അമൃത ടിവിന്റെ സൂപ്പർ അമ്മയും മകളും ഷോന്റെ ഭാഗമായിട്ട് ഒരു ഔട്ട്ഡോർ ടാസ്കിന് വന്നതാണ്.
എനിക്ക് I D card ഒന്ന് പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് നിന്ന് നാർക്കോട്ടിക്സ് അല്ല, ചെറിയ ഇൻഫർമേഷൻ കിട്ടുന്നത് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ് ഞാൻ. എക്സ്ക്യൂസ് മീ പ്ലീസ്, ക്യാമറ ഒന്ന് കിട്ടിയോ പ്ലീസ്?
കാരണം ഇത് ഞങ്ങൾ വാങ്ങിച്ച സാധനത്തിന്റെ കൂടെ ഉള്ളതല്ല.
ഓക്കെ, ഇത് എവിടെ നിന്ന് കിട്ടിയെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പം ഈ സാധനം കിട്ടിയ പറയുന്നതാണോ?
ഇയാൾ മാറിക്കടോ അങ്ങോട്ട്, സംസാരിക്കാ. ഇവിടെ പേരെന്തുവാ?
പ്ലീസ്.
ഇയാളുടെ പേരെന്തുവാ?
എന്റെ പേര് ലിഷ, കോഴിക്കോടാണ് സ്ഥലം.
എവിടെ സ്ഥലം? എവിടാ? കോഴിക്കോട് നിന്ന് ഇവിടെ വന്നാണോ കച്ചവടം? നടക്ക് നടക്ക് നടക്ക്.
സി, ബാക്കി നമുക്ക് ശേഷം സംസാരിക്കാം.
നിങ്ങൾ സ്റ്റേഷനിലോ? നിങ്ങൾ സ്റ്റേഷനിലോ?
വാ.
ഒരു കാര്യം ഞാൻ പറയട്ടെ.
നടക്ക് അങ്ങോട്ട്, നടക്ക്.
ഈ അടുത്ത് തന്നെ തൃശ്ശൂർ ജില്ലയിലെ ഒരു ബ്യൂട്ടി പാർലറിൽ ഇതുപോലെ ആരോ കൊണ്ടുവച്ചിട്ട് അവരെ ചതിച്ചതാണ്.
അത് നാടകീയമായ രംഗങ്ങളായിരുന്നു. ഇൻഫോർമർ വിളിച്ചു പറയണു, എൻ്റെ ബാഗിലും എൻ്റെ വണ്ടിയിലും ഈ എൽ എസ് ടി സ്റ്റാമ്പ് ഉണ്ടെന്ന്.
ഈശ്വര.
എഴുപത്തിരണ്ട് ദിവസം ജയിൽ. ഞാൻ തെറ്റുകാരിയല്ല, എനിക്കറിയില്ല. ഞാൻ അനുഭവിച്ച ആ സമയത്തുള്ള ഒരു വേദന എനിക്കിപ്പോഴും ഇപ്പോഴും എനിക്കതൊരു നെട്ടലാണ്.
അതെ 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 അതെ. അതെ.
ആ എഴുപത്തിരണ്ട് ദിവസം ജയിലിലൊരു കിടക്കുക പറയുമ്പോൾ.
പിന്നെ.
അപ്പം ഞാൻ ഓർത്തു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ ഞാൻ മരിക്കണം?
Super Ammayum Makalum.